നമസ്കാരം, Tikk ടോക്കിലേക്ക് സ്വാഗതം. ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്നത്തെ ആ, നമ്മുടെ ആ, ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ക്യാപിറ്റൽ മാളിലെ ഷോറൂമിലാണ് ഞാനുള്ളത്. ആ, നോമ്പിൻ്റെ അവസാന ദിനങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഓഫർ ഡേ കൂടിയാണ്. സോ നമുക്ക് ഒരുപാട് പേരെ കണ്ടിട്ട് അതുപോലെ തന്നെ ആ, പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് സ്റ്റിൽ കണ്ടിന്യൂയിങ് ആണ്. റംസാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾക്ക് നല്ല ഓഫേഴ്സ് ഇന്ന് ആ, നമ്മുടെ പിന്നെ ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് നല്ല തിരക്കുമുണ്ട്. അപ്പോൾ കുറച്ച് പേരെ കണ്ട് നല്ല സമ്മാനങ്ങളൊക്കെ കൊടുക്കാമെന്ന പ്ലാനിലാണ്. ഓക്കെ, നമുക്ക് പോയിട്ടൊന്ന് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ, ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യത്തെ കണ്ടസ്റ്റൻ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ആ, ചുള്ളന്മാരാണ് കേട്ടോ. മൂന്ന് ചുള്ളന്മാർ അടിപൊളിയായിട്ട് ആ, ഗ്രീൻസിൽ പർച്ചേസിനൊക്കെ വന്നതാണ്. ആദ്യം നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് ഒന്ന് ആ, പരിചയപ്പെട്ട് ഉഷാറാക്കിയിട്ട് എന്നിട്ട് ചോദ്യമൊക്കെ ചോദിക്കാം. ഓക്കെ, പേര് പറയൂ.
യാസീൻ.
കുറച്ച് ഉച്ചത്തിൽ പറയൂ.
ഷാക്കിർ. ഷാക്കിർ.
നസർ.
നസം. എന്ത് ചെയ്യുന്നു എല്ലാവരും?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്. ഏത് സ്കൂളാണ്?
മൂന്നാൾ. നഗാടച്ചർ സ്കൂള്.
കടമ്പൂർ.
കടമ്പൂർ.
കടമ്പൂർ. ഇന്ന് എക്സാം കഴിഞ്ഞതിൻ്റെ സന്തോഷമായിരിക്കും അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അടിപൊളി.
ആ.
ഫുൾ എ പ്ലസ് അല്ലേ?
ആയിരിക്കും.
ആയിരിക്കും അല്ലേ? അതാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഫുൾ എ പ്ലസ് ഇല്ല,
ആ, എന്നാലും എത്ര എ പ്ലസ് കിട്ടും?
എ പ്ലസ് കിട്ടുന്ന പോലെ ആയിരിക്കും.
കിട്ടുന്ന. എനിക്ക് ഫുൾ എ പ്ലസ് ആണോ?
ഫുൾ എ പ്ലസ് അല്ല, കിട്ടുന്ന
എന്താണ് പ്ലാൻ ഇന്ന്? ആ, പിന്നെ പരീക്ഷ കഴിഞ്ഞതിൻ്റെ സന്തോഷം, ആ, പിന്നെ നോമ്പിൻ്റെ അവസാനത്തെ നോമ്പിൻ്റെ ദിനങ്ങളിലെ സന്തോഷം, നോമ്പൊന്ന് അവസാനിക്കാൻ പോകുന്നു. അപ്പോൾ പർച്ചേസൊക്കെ കഴിഞ്ഞോ? അടിപൊളിയായിട്ട്
അല്ല, നടന്നുകൊണ്ടിരിക്കുന്നു. ആ.
ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഇല്ല, എടുക്കാൻ പോകുന്നുണ്ട് ഇപ്പോൾ.
എടുത്തോ?
ഇല്ല, എടുക്കാൻ വന്നതാ.
എടുക്കാം. ഓക്കെ, എടുത്തില്ല.
എടുത്ത്.
ഓക്കെ, ഞാൻ വരുന്നത് കണ്ണൂർ വിഷൻ്റെ Tikk ടോക്ക് എന്നുള്ള പ്രോഗ്രാമിൽ നിന്നാണ്. Tikk ടോക്കിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റൻറ്റിന് മൂന്ന് സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. Identify the image. After that നിങ്ങൾക്ക് ഒരു സിനിമ അതുപോലെ സംഗീതമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ പറയും. അപ്പോൾ ആ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പ്രൈസ് കിട്ടും. അല്ല എങ്കിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് രണ്ടും കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ വിഡ്രോ ആവും. ഓക്കെ, റെഡി അല്ലേ? റെഡി ആണല്ലോ അല്ലേ? എന്താ ഇങ്ങനെ മസിലൊക്കെ പിടിച്ചേക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫുൾ കൂളായിട്ട് അടിപൊളിയായിട്ടൊന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. അപ്പം ഞാൻ ആദ്യം ഒരു ആ, പിന്നെ ഫോട്ടോ കാണിച്ചു തരാം. ആ ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. ഓക്കെ, ആദ്യം എൻ്റെ ക്യാമറ ഒന്ന് കാണിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. ഒരു ക്യാമറ ഒന്ന് കാണിക്കട്ടെ. ഓക്കെ, യെസ്, ഇതാണ് ഫോട്ടോ.
അറിയില്ല.
ക്രിക്കറ്റ് കളി കാണാറുണ്ടോ? ക്രിക്കറ്റ് കളി കാണാറില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, കാണാറില്ല.
ഫുട്ബോളാണ്.
ഫുട്ബോൾ ആണല്ലേ? ഓക്കെ, ക്രിക്കറ്റിലെ കളിക്കാരൊന്നും ഇഷ്ടം അറിയില്ലേ? ഇതൊരു പഴയ ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനാണ്. പുള്ളി ഒരുപാട് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ, പിന്നെ ആ, ഇന്ന് ഇപ്പോഴും ഇന്ത്യൻ ആ, നമ്മുടെ കമാൻഡർ ആയിട്ട് വർക്ക് ചെയ്യാണ്.
അറിയില്ല. സൗരവ് ഗാംഗുലിയാ.
സൗരവ് ഗാംഗുലി അല്ല, ഏകദേശം സൗരവ് ഗാംഗുലിയുടെ അതേ ഒരു ടൈമുള്ളതാണ്.
No idea.
അറിയില്ല.
ഇല്ല, അറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോട്ടെ. അടുത്ത സെഗ്മെൻറ്റ് എന്നത് സിനിമയും അതുപോലെ ആ, സംഗീതവുമായിട്ട് റിലേറ്റഡ് ആണ്. സുരേഷ് ഗോപി അറിയാലോ അല്ലേ? നമ്മുടെ മിനിസ്റ്ററാണ്, കേന്ദ്ര മിനിസ്റ്ററാണ്. അപ്പോൾ സുരേഷ് ഗോപി ഒരുപാട് നല്ല സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ഒരുപാട് നല്ല ആ, അടിപൊളി കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി ആദ്യമായിട്ട് ഒരു ബാലതാരമായിട്ടാണ് സിനിമയിലൂടെ വന്നത്. ആ ആ സിനിമക്ക് ആ വർഷത്തെ ദേശീയ അവാർഡ് ല- ലഭിച്ചിരുന്നു. അപ്പോൾ സുരേഷ് ഗോപി ബാലതാരമായിട്ട് വന്ന ആദ്യമായിട്ട് അഭിനയിച്ച മൂവിയാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമ സംഗീതമാണ് വിഷയം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. അറിയോ?
അറിയില്ല.
എന്ത് ഫ്രെയിമിൽ ഇങ്ങനെ ഒറ്റ ഇതാണ് കേട്ടോ. അറിയില്ല അറിയില്ല അറിയില്ല. അങ്ങനെ മസിലൊക്കെ പിടിച്ചുകൊണ്ട് മസിലൊക്കെ കൈയൊക്കെ അങ്ങ് താക്ക്, അതാണ് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യണ്ടേ. സുരേഷ് ഗോപി ആദ്യമായിട്ട് അഭിനയിച്ച ബാലതാരമായിട്ട് അഭിനയിച്ച സിനിമ ഏത്? ഈ സിനിമക്ക് ആ വർഷത്തെ ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. ദേശീയ അവാർഡ് അറിയില്ലേ? ഇന്ത്യയിലെ ഏറ്റവും നല്ല മൂവി എന്നത്.
അറിയില്ല.
അറിയില്ല അറിയില്ല. ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്.
അറിയില്ല.
ഓക്കെ, അപ്പോൾ രണ്ട് സെഗ്മെൻറ്റും നിങ്ങൾ ഫെയിലാണ്. ഗ്രീൻസിലാണോ സാധാരണ പർച്ചേസിനൊക്കെ വരാറ്?
ആ, ഇടയ്ക്കെല്ലാം.
ഇടയ്ക്ക് ഓഫർ ഡേയിലൊക്കെ
ആ.
ആ, ഇടയ്ക്ക് ആ.
ഇവിടെ തന്നെ വരാറുണ്ട്.
ഇവിടെ തന്നെ.
അപ്പോൾ നിങ്ങൾ പാട്ട് പാടുന്നില്ല, പാട്ട് പാടുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ട് ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ ചെയ്തില്ല. Okay, anyway thanks a lot. പങ്കെടുത്തതിൽ വളരെ സന്തോഷം. അപ്പോൾ ഈ പരിപാടിയൊക്കെ കാണണം. ഓക്കെ, ആരെങ്കിലും ഒരാൾ പാട്ട് പാടാൻ നമുക്ക് പാട്ട് കൂടി പാടിയിട്ട് ഒരു പാട്ട് പാടി ചങ്ങാതി. ഇവനെ കണ്ടാലും പാട്ടുകാരനെ പോലെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എനിവേ ആ നല്ല രസമായിരുന്നു, നല്ല എപ്പിസോഡായിരുന്നു. എല്ലാവരും നന്നായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. സോ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ ചെയ്തില്ല. സോ നമുക്ക് അടുത്ത കണ്ടസ്റ്റൻറ്റിനെ കാണാം. അപ്പോൾ നമുക്ക് ആ, രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പൊക്കെ ആ, ആ സമയത്ത് പർച്ചേസിനൊക്കെ വന്നതാണ്. ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം, പരിചയപ്പെട്ടിട്ട് ക്വസ്റ്റ്യനൊക്കെ പറയാം. ഓക്കെ, പേര് പറയും.
സുഹയ്യ.
സുഹൈ. എവിടെ വീട്?
പയ്യന്നൂർ.
പയ്യന്നൂർ അല്ലേ? എന്താണ് ഇവിടെ കണ്ണൂരേക്ക് എത്താൻ കാരണം?
വെറുതെ shopping.
Shopping, only for shopping. Okay, നിങ്ങൾ പേര്?
Sunena.
Sunayya. Suneha. Sisters ആണോ? Okay okay. അപ്പോൾ ബ്രദർ ആയിരുന്നോ കൂടുതൽ ഉണ്ടായിരുന്നത്? Okay okay. അപ്പോൾ ഞാൻ വരുന്നത് Kannur Vision Tikk ടോക്ക് എന്നുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ടിക്ടോക്കിൽ പങ്കെടുക്കുന്നവർ മൂന്ന് സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. ഫസ്റ്റ് ഐഡൻറ്റിഫൈ the image, ഞാനൊരു ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾ ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. നെക്സ്റ്റ് എന്നത് related to music and cinema, അതായത് ആരാ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ രണ്ട് ആൻസറും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ, നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോകണ്ട. ഇൻ കേസ് ഒരേ ആൻസർ ആണെങ്കിൽ നിങ്ങൾക്ക് ജനറൽ നോളജ് അറ്റൻഡ് ചെയ്യാം. രണ്ടും കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ വിഡ്രോ ചെയ്യാം. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, എന്ത് ചെയ്യുന്നു സുനെ?
ഞാൻ Pharm D Pharm D.
Pharm D. Okay, B pharm,
അല്ല, doctor of pharmacy.
doctor of pharmacy. Okay. പിന്നെ അത് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണോ അല്ല ഗ്രാജുവേഷൻ ആണോ?
Post graduation.
Post graduation. Okay. നിങ്ങളെന്താ ചെയ്യുന്നത്?
റേഡിയോളജി.
ഐഡിയോളജി.
റേഡിയോളജി.
ഓ, റേഡിയോളജി. എന്താണ് രണ്ടുപേരും മെഡിക്കൽ റിലേറ്റഡ് ഡോക്ടർ ആവാതെ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് പോകുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഇൻട്രസ്റ്റ് തോന്നി എടുത്ത്, അത്രേ ഉള്ളൂ.
ഇൻട്രസ്റ്റ്?
റീസണൊന്നുമില്ല.
ആ പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. ഓക്കെ, മെഡിക്കൽ ഇൻഡസ്ട്രിയാണ് താല്പര്യം അല്ലേ? എവിടെ പഠിക്കുന്നത്?
മംഗലാപുരം.
മംഗലാപുരം. രണ്ടുപേരും ആനപ്പുഴ.
ആനപ്പുഴ.
ഓക്കെ, രണ്ടുപേരും സെയിം കോളേജ്. ഓക്കെ, ബ്രദർ എന്ത് ചെയ്യുന്നു?
Brother C M A.
C M. എല്ലാവരും അടിപൊളിയാണല്ലോ. എല്ലാവരും അക്കാഡമിക്കലി ഭയങ്കരമായിട്ടുള്ള ഹൈ പ്രൊഫഷണൽ കോഴ്സാണല്ലോ സെലക്ട് ചെയ്തിരിക്കുന്നത്. വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ brother, sister, mom, dad.
Mom and dad. Okay, എന്ത് ചെയ്യുന്നു ഡാഡ്?
ഉപ്പ ഗൾഫിലാണ്.
ഗൾഫിലാണ്. ഓക്കെ, പഠിച്ചതൊക്കെ ഗൾഫിലായിരുന്നോ അല്ലെങ്കിൽ ഇവിടെ തന്നെയാണ്? ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യം ഐഡൻറ്റിഫൈ the image. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ ആദ്യത്തെ കണ്ടസ്റ്റൻറ്റിന് കൊടുത്ത അതേ ഫോട്ടോനെ കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഫോട്ടോ. കളികളൊക്കെ കാണാറുണ്ടോ? ക്രിക്കറ്റ് കളി? Not interest in cricket. പിന്നെ സ്പോർട്സ് ഇഷ്ടമല്ലേ?
ഞാൻ വെച്ചങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അതിനോടൊരു ഇൻട്രസ്റ്റിംഗ് ഒന്നും ഇല്ല.
ആ ഓക്കെ, ഒന്ന് കുറച്ച് വോളിയം കൂട്ടി പറയാം. ഓക്കെ
അത് പ്രത്യേകിച്ച് അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ഇതിൽ.
ഓക്കെ,
സോ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ കാണലൊന്നുമില്ല.
കാണാറില്ല. ഇത് ഒരു ഇന്ത്യയിലെ ഒരു പ്രശസ്തനായ ക്രിക്കറ്ററായിരുന്നു. അദ്ദേഹം ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് ഇൻ ക്രിക്കറ്റ്. ഇപ്പോഴായ പുള്ളി കമാൻഡറേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്.
ഓനറിയായിരിക്കും.
അവനെ വിളിക്കണമായിരുന്നല്ലോ, ബ്രദറിനെ അറിയാമായിരിക്കും അല്ലേ? Okay okay. പിന്നെ അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവാം. ഏ അടുത്ത സെഗ്മെൻറ്റ് എന്നത് ക്വസ്റ്റ്യൻ ആണ്, related to music and cinema. Okay, cinema കാണാറുണ്ടോ?
കാണലുണ്ട്.
കാണാറുണ്ട്. ഏത് സിനിമ അവസാനമായിട്ട് കണ്ടത്?
പൈങ്കിളി. പൈങ്കിളി.
പൈങ്കിളി അല്ലേ? നിങ്ങൾ
ഓർമ്മയില്ല, കുറേ കണ്ടിട്ട്.
കുറേ കണ്ടിട്ടല്ലേ? ഓക്കെ, ഏത് നടനെയാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക? നടൻ, നടി?
നിവിൻ പോളി.
നിവിൻ പോളി. നടി, ആക്ട്രസ്?
ആക്ട്രസ് നസ്രിയ. നസ്രിയ.
നസ്രിയ.
ദുൽഖർ സൽമാൻ.
ദുൽഖർ സൽമാൻ. നടിയെ?
നസ്രിയാണ്, നസ്രിയ ഇഷ്ടം.
നസ്രിയ. ഓക്കെ, എല്ലാവരും നസ്രിയ ഫാൻസ് ആണല്ലേ? ഓക്കെ, എന്താണ് നസ്രിയ ഇങ്ങനെ ഇഷ്ടപ്പെടാനുള്ള കാരണം?
Bangalore days MOS.
Oh yes yes yes. Bangalore days വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ? അഡിക്റ്റഡ് ആണല്ലോ. ഓക്കെ ഓക്കെ. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്താ, നമ്മുടെ സുരേഷ് ഗോപി ഉണ്ടല്ലോ, കേന്ദ്ര മിനിസ്റ്ററാണ്, നടനാണ്. അദ്ദേഹം ഒരുപാട് നല്ല സിനിമകൾ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ഒരു ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ആ മലയാളം ഇൻഡസ്ട്രിയിൽ വന്ന ആ പടത്തിന്, ആ സിനിമയ്ക്ക് ആ വർഷത്തെ ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. ഏതാണ് മൂവി എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ആ സമയത്ത് ഞങ്ങൾ ജനിച്ചിട്ട് കൂടിയില്ല.
ജനിച്ച് എക്സാക്ട്ലി ജനിച്ചിട്ടില്ല, പക്ഷേങ്കിൽ നമ്മൾ ജനറൽ നോളജ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇൻഫം <laughs> ഇതന്നെ എൻ്റെ ഉത്തരം ടഫായ, മീൻസ് എൻ്റെ താല്പര്യം ടഫായ ക്വസ്റ്റ്യൻ ചോദിക്കുക, നല്ല ആൻസർ പറയുകയാണ്. ഇതാണ് ക്വസ്റ്റ്യൻ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കഴിഞ്ഞ കണ്ടസ്റ്റൻറ്റിനോടും ഇത് തന്നെ ചോദിച്ചത്. അറിയില്ല അല്ലേ? അപ്പോൾ ആരെങ്കിലും പാട്ട് പാടുമോ? ഒരു പാട്ട്. എന്താണ് അതർ ആക്ടിവിറ്റീസ്? എന്താ കൾച്ചറൽ ആക്ടിവിറ്റീസ്?
പ്രത്യേകിച്ച് എന്താ ഹോബീസ് കാര്യമായിട്ട് എന്താ പറയുക,
ഹോബീസ് എന്താ? ഹോബി എന്താണ്?
കാലിഗ്രഫി ചെയ്യും.
ഡ്രോയിങ് ആണോ? ഏ ഓക്കെ.
കാലിഗ്രഫി ചെയ്യും.
പിന്നെ മറ്റ് ഈ മ്യൂസിക് അല്ലെങ്കിൽ എത്തരത്തിലുള്ള റിലേറ്റഡ് ഒന്നുമില്ല? കോളേജിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ലേ?
പാർട്ടിസിപ്പേറ്റ് ഡാൻസ് അങ്ങനത്തെ.
ആ, ഡാൻസ് ഒക്കെ ആണല്ലേ. പാട്ടും സോങ്ങും റിലേറ്റഡ് ഒന്നുമില്ല?
സോങ് നല്ല വോയിസ് വേണ്ട, വോയിസ് ഇല്ല.
ആ, ഓക്കെ ഓക്കെ. എനിവേ, നല്ല എപ്പിസോഡായിരുന്നു. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത്. ആദ്യത്തെ എൻ്റെ ക്വസ്റ്റ്യൻ ഫോട്ടോ ആയിരുന്നു, identify the image. Next is related to cinema and music question ആയിരുന്നു. അതും ഉത്തരം പറഞ്ഞില്ല. സോ എനിക്ക് ഇവിടുന്ന് ക്വിറ്റ് ചെയ്യണം. നമുക്ക് അടുത്ത കണ്ടസ്റ്റൻറ്റിൽ പോകണം. എനിവേ, പിന്നെ നമ്മുടെ ഗ്രീൻസ് തന്നെയാണോ പർച്ചേസ് ചെയ്യാറ്?
ജസ്റ്റ് കണ്ടപ്പോൾ വന്നതാ
ഇവിടെ വന്നതേ ഉള്ളൂ.
ഫസ്റ്റ് ആദ്യമായിട്ടാണോ വരുന്നത്?
മുമ്പ് വന്നത്. ഇപ്പം വെറുതെ വന്നതേ ഉള്ളൂ.
വെറുതെ വന്നു.
ഇഫ്താറ്
എക്സാർ ആയതുകൊണ്ട് മൂന്ന് പേരും ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ? ഇവിടുന്ന് നോമ്പുറയൊക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ. നമ്മുടെ ഫുഡ് ഫസ്റ്റൊക്കെ നടക്കുന്ന അറിയില്ലേ? ഫുഡ് ഫസ്റ്റൊക്കെ കണ്ണൂർ പല ഭാഗത്ത് ഫുഡ് ഫസ്റ്റൊക്കെ ഉണ്ട്.
സിറ്റി മെയിനായിട്ട് പോകണം.
അവിടെ അറിഞ്ഞിട്ട് വന്നതാണോ?
ആ.
ആ, അവിടെ പോകണം.
അപ്പോൾ സമയം ഏകദേശം ആവുന്നു അല്ലേ? അപ്പോൾ എനിവേ thanks a lot. നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. Thank you, thank you so much. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ കണ്ടസ്റ്റൻറ്റ് ഇവിടെ കണ്ടസ്റ്റൻസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പരിചയപ്പെട്ടിട്ട് അവരോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. പേര് പറയും.
മുഹമ്മദ് സയാൻ.
മുഹമ്മദ് സയാൻ.
സയാൻ.
മിഫ്സൽ അമീൻ.
Muhammad Sharin.
Muhammad Shah.
എല്ലാവരും ഒന്ന് അടുത്ത് തന്നെ, എല്ലാവരും ഒന്ന് കയ്യൊക്കെ ഒന്ന് താഴ്ത്തിയേ. ഓക്കെ, അടിപൊളി. അതാണ് സന്തോഷം. അപ്പോൾ ആരും അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, വറീഡായിട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കുക. ഓക്കെ, യെസ്. എന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലസ് വൺ പഠിക്കുന്നു.
എവിടെയാ?
Kadambur.
Kadambur.
S L C Kadambur തന്നെ.
Plus one Kadambur.
S S L C Kadambur.
Okay, എല്ലാവരും കടമ്പൂരാണല്ലേ? എൻ്റെ നാടും കടമ്പൂരാണ്. അതുകൊണ്ട് വളരെ ഹാപ്പി ആട്ടോ. ഞാൻ പഠിച്ചത് കടമ്പൂരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വരുന്നത് ടിക്ടോക്കിൽ നിന്നാണ്. ആ ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റൻറ്റ് മൂന്ന് സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. ഒന്ന്, ഐഡൻറ്റിഫൈ the image. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും, ആ ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. നെക്സ്റ്റ് എന്നത് നമ്മുടെ സിനിമയും അതുപോലെ സംഗീതം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ മൂന്നാമത്തെ സെഗ്മെൻറ്റിൽ പോകേണ്ട, സമ്മാനം കിട്ടും. ആദ്യത്തെ ഒരു ആൻസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ സെഗ്മെൻറ്റിൽ കൃത്യമായിട്ട് പോയിരിക്കണം. റെഡി അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പോക്കാ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പോക്കാണല്ലേ?
ഒന്നിക്ക് പാസ്സോ അല്ലെങ്കിൽ പാസ്സാ.
അടിപൊളി. ഒന്നുകിൽ പാസ്സാവും അല്ലെങ്കിൽ പാസ്സാവില്ല കേട്ടോ. എ പ്ലസ് ഒന്നും ഉണ്ടാവില്ല.
എ പ്ലസ് ഒന്നും പാസ്സായാൽ മതി.
ഉണ്ടാവില്ല. അതെ, പാസ്സാവും. വീട് എവിടെയാ?
വീട് എടക്കാട്.
ഉപ്പയമ്മയും കേൾക്കുന്നുണ്ടാവും കേട്ടോ.
ഉപ്പ അങ്ങോട്ട് പറഞ്ഞു പാസ്സാവും.
അതെ, ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ട്, ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ട് പാസ്.
ചിലപ്പം പാസ്സാവും, ചിലപ്പം പാസ്സാവില്ല.
ഓക്കെ, അടിപൊളി. ഓക്കെ, എടക്കാട് എവിടെ വീട്?
എടക്കാട് മഠത്തിൽ വായനശാല എന്നാണ്.
അടുത്തന്നെ. ഓക്കെ, പാസ്സാവും.
പാസ്സാവും.
എ പ്ലസ് ഏ കുറച്ചുണ്ടാവും.
എ പ്ലസ് കുറച്ചുണ്ടാവും, കുറച്ചുണ്ടാവും.
ഇപ്പം ഏത് ഡിവിഷനിലാണ് കടമ്പൂർ സ്കൂളിൽ?
I star.
I star. Okay,
പാസ്സാവും.
ആ
പാസ്സാവും.
പാസ്സാവും. വലിയ പ്രതീക്ഷകളൊന്നുമില്ല. അപ്പം എന്താ ലക്ഷ്യങ്ങളില്ല? ആരാവണമെന്ന് ആഗ്രഹം?
അങ്ങനെയില്ല, എനിക്കിപ്പം മെക്കാനിക്ക് അങ്ങനെ.
ആ Workshop mechanic.
ആ അത് അല്ല, കാർ.
ഇൻ ബൈക്കിലാണോ? കാറല്ലേ? നിനക്ക് ആരാണോ?
അങ്ങനെയൊന്നുമില്ല, എന്തോ തീരുമാനമൊന്നായിട്ടില്ല.
എന്തോ ആവണം. എന്താണ് തീരുമാനമായിട്ടില്ല, എന്താവുന്നു ആവാം അല്ലേ?
എന്താകുന്ന.
തീരുമാനമായിട്ടില്ല.
ആ ഒരു ലക്ഷ്യം ഇട്ടിട്ടില്ലേ ഇതുവരെ?
ഇല്ല, തീരുമാനിക്കണം.
ഇല്ല, തീരുമാനിക്കണം.
കണ്ടില്ല.
ആയിട്ടില്ല, തീരുമാനിക്കണം അല്ലേ?
ഉം.
ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉമ്മ, ഉപ്പ, ഇത്താത്ത, ഉമ്മാമ.
വീട്ടിൽ ഉപ്പ, ഉമ്മ, കാക്ക, അനിയത്തി.
വീട്ടിൽ ഉപ്പ, ഉമ്മ, മൂത്തമ്മ, ഏട്ടൻ, അനിയൻ.
ഉമ്മ അനിയത്തി ഏട്ടത്തി. ഉപ്പ ഗൾഫിലാ.
അപ്പോൾ നമുക്ക് നേരെ മത്സരം നമ്മുടെ മത്സരത്തിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. ഞാൻ എൻ്റെ ക്യാമറയെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഒരിക്കൽ കൂടി കാണിക്കാം. ഓക്കെ, ഇതാ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം മുതൽ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. ഇത് ഇന്ത്യയിലെ ഒരു പ്രശസ്തനായ ക്രിക്കറ്റാണ്, ക്രിക്കറ്റ് താരമായിരുന്നു ഇദ്ദേഹം. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ക്രിക്കറ്റ് കളിയിൽ നിന്ന് വിരമിച്ചു. പക്ഷേ കരിയറിലെ കമാൻഡറായിട്ട് കമാൻഡേറ്ററായിട്ട് നമ്മുടെ എന്താണ് ഗാലറിയിലിരുന്ന് പറയുന്ന കേൾക്കുന്നൊക്കെയല്ലേ, പിന്നെ പിച്ചിലൊക്കെ പോയിട്ട് ക്രിക്കറ്റ് കളി കാണാറില്ലേ? അപ്പോൾ ആ ഫുട്ബോളാണ് മെയിൻ.
ഫുട്ബോളാണ് മെയിൻ.
ആരാണ് അറിയോ?
ക്രിക്കറ്റ് പ്ലെയറാന്നറിയാം, ആരറിയാം.
അറിയാം.
ഇല്ല, അറിയില്ല.
കണ്ടിനറിയില്ല.
കണ്ടിനെ അറിയില്ല. ഒരുപാട് മാച്ചിൽ ഇപ്പോഴും പുള്ളി സജീവമാണ്.
ഫോട്ടോ എല്ലാം കണ്ടിനി, പക്ഷെ പേരറിയില്ല.
ആ പേരറിയില്ല. ഓക്കെ, അപ്പം ഞാൻ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവാം. സെയിം ക്വസ്റ്റ്യൻ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നേരത്തെ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. സുരേഷ് ഗോപി ഒരുപാട് മലയാള സിനിമയിൽ നല്ല ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി വന്നത് ഒരു മലയാള ചലച്ചിത്രത്തിൽ ബാലതാരമായിട്ടാണ്. ആ ചല സിനിമക്ക് അന്നത്തെ ആ വർഷത്തെ ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. സുരേഷ് ഗോപി ബാലതാരമായിട്ട് വന്ന ആ മൂവി ഏതാണ്?
ഞാൻ സ്വതവേ ഫിലിം കാണാറില്ല.
കാണില്ല ഫിലിം?
ഇവരാ ഫിലിമിൻ്റെ ആൾ.
ഇഷ്ടമല്ല ഫിലിം?
ഞാൻ ഫിലിം
വീട്ടിൽ നിന്ന് കാണുന്നോണ്ടാണ് കേട്ടോ, വീട്ടിൽ നിന്ന് കാണുന്നോണ്ട് പറയാണ്.
അല്ലല്ല അല്ലല്ല ഞാൻ വീട്ടിൽ ചോദിച്ചാൽ മതി. ഞാൻ ഫിലിം കാണാറില്ല സ്വതവേ. ഇല്ല.
കാണാറില്ല. ഓക്കെ, അറിയില്ല.
ഒരു ഇല്ല ഇല്ല.
ഇവരാ മെയിൻ ഫിലിമിൻ്റെ ആൾക്കാർ.
ഒരു ഐഡിയ ഇല്ല.
ഇല്ല, അങ്ങനെ അറിയില്ല.
കാണാൻ
ആ, അങ്ങനെ കാണില്ല.
കാണല്ല. അപ്പം ആരാണ് സിനിമ സിനിമ ലാസ്റ്റ് കണ്ട സിനിമ മൂവി ഏതാ?
ലാസ്റ്റ് കണ്ടേ മാർക്കോന്ന്.
മാർക്കോ.
മാർക്ക്.
ഓക്കെ, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല. അപ്പോൾ ഞാൻ വിഡ്രോ ചെയ്യാണോ വേണ്ടത്? ആരെങ്കിലും ഒരു പാട്ട് പാടുമോ? ഒരു പാട്ട്.
മൂന്നാൾ പാടാ.
ആ, മൂന്നാൾ പഠിക്കാം, മൂന്നാൾ പഠിക്കാം. അതാണ് ബെസ്റ്റ്. യെസ്, അടുത്ത അപ്പം പഠിക്കാം, പഠിക്കാം.
വാടാ വാ പാടാ.
ഒരാൾക്ക് അടിപൊളി ഒരു പാട്ട് പാടുകയാണ് കേട്ടോ. നമ്മൾ മൂന്നാൾ പാട്ട് പാടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടമ്പൂരിൻ്റെ താരങ്ങളാണ്. ഓക്കെ, യെസ്, ഏതായാലും കുഴപ്പമില്ല.
ഏതായാലും കുഴപ്പമില്ലല്ലോ. വാ
പഠിക്കാം, പഠിക്കോ, രണ്ട് പഠിക്കോ, തുടങ്ങിയോ?
വാ.
അതൊന്നും കുഴപ്പമില്ല.
മാണിക്ക
സൂപ്പർ പാടാ. മലരായ പൂവേ മതിയാം ഖദീജ മക്കയെന്ന പുണ്യനാട്ടിൽ
മാണിക്യമലരായ പൂവേ ഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ വിലസിടുന്നാരേ.
അടുത്ത ഒന്നുകൂടി.
മതി മതി മതി. മലരായ പൂവേ മതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരീ വിലസിടുന്നാരീ.
മാണിക്യമലരായ പൂവേ ഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ വിലസിടുന്നാരേ.
അടിപൊളി, അടിപൊളിയായിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, രണ്ടും ആൻസർ ചെയ്തില്ല, സമ്മാനവും നേടിയില്ല. പക്ഷേ നന്നായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് പെരുന്നാളൊക്കെ വരാൻ പോകണം. അടിച്ചു പൊളിക്ക് നല്ല സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അടിപൊളിയായിട്ട് നമുക്ക് എവിടെയും വെച്ച് കാണാം. Thank you, thank you, thank you so much. അപ്പോൾ നല്ല എപ്പിസോഡായിരുന്നു, സൂപ്പർ എപ്പിസോഡായിരുന്നു. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എല്ലാം കുട്ടികളായിരുന്നു. ആ മംഗലാപുരത്ത് വന്ന ഫാമിലി, അതുപോലെ കടമ്പൂർ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന കുട്ടികൾ, കാടാച്ചിറ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് ടുവിൽ പഠിക്കുന്ന, എസ് എസ് എൽ സിയിൽ പഠിക്കുന്ന എല്ലാവരും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ സന്തോഷത്തിൽ വന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ ഐഡൻറ്റിഫൈ the image ആയിരുന്നു. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്നത് ഞാൻ നമ്മുടെ സഞ്ജയ് മഞ്ജരേക്കറുടെ ഫോട്ടോ ആയിരുന്നു. അതിൻ്റെ ആൻസർ എന്നത് സഞ്ജയ് മഞ്ജരേക്കറാണ്. നെക്സ്റ്റ് എന്നത് സുരേഷ് ഗോപി ബാലതാരമായിട്ട് അഭിനയിച്ച മൂവിയാണ്. അതിലൂടെയാണ് സുരേഷ് ഗോപി മലയാള സിനിമയിലേക്ക് എൻട്രി ആയത്. അതിൻ്റെ ആൻസർ ഓടയിൽ നിന്ന് എന്നായിരുന്നു. ഓടയിൽ നിന്ന് ആ വർഷത്തെ ദേശീയ അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കും. It's time to wind up here. It's me Anilesh Arshafan, Tikk Talk.